നമസ്കാരം. കേരളത്തിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർക്കറിയാം എന്തുമാത്രം ത്യാഗം സഹിച്ചും അവിടെ നിന്ന് ക്ഷമയോടെ നിന്ന് വേണം നമുക്ക് ഗുരുവായൂരപ്പനെ കാണാനും നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള ആ ക്ഷേത്ര നടയിലാണ് ഇങ്ങനെ ഒരു ഭക്തനായിട്ട് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഇവിടെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് മുമ്പ് നിരവധി തവണ നിരവധി മർദ്ദിച്ച് ഏതാണ്ട് ഒരു 15 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് സഹികെട്ടാണ് ഒരു ഭക്തൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് മുമ്പ് നിരവധി മർദ്ദനമേൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ ക്ഷേത്ര ദർശനം നിൽക്കുമ്പോൾ പലരും സമാധാനത്തോടും ശാന്തിയോടെയൊക്കെ നിൽക്കുന്നവർ ഇവർ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഇത്തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇത്തരം ക്ഷേത്രങ്ങളിൽ സെക്യൂരിറ്റി ആയിട്ട് ജീവനക്കാരെ നിർത്തുന്നവർ അവർ ഒരു വീണ്ടു വിചാരമില്ലാത്ത വ്യക്തികളെയാണോ ഇത്തരത്തിൽ നിർത്തുന്നത്? എന്നിട്ട് ഇവർ പരാതി കൊടുക്കുമെന്ന് ഈ മർദ്ദനമേറ്റവരും ഭക്തജനങ്ങളും നിങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിൽ പരാതി കൊടുക്കുമെന്നോ സർക്കാരിന് പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ അവർ വളരെ പുച്ഛത്തോടെ പറയാണ്, നിങ്ങൾ കൊണ്ട് എവിടെ വേണമെങ്കിലും പരാതി കൂടി, എവിടെ വേണമെങ്കിലും പരാതി കൂടി, എന്ത് വേണമെങ്കിലും കൊടുത്തോ, നിങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നുള്ള തരത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളായിട്ടുള്ളവരാണോ ഈ സെക്യൂരിറ്റി ജീവനക്കാർ? എന്താണ് ഒരു ഭക്തനോട് ഇങ്ങനെ ഒരു പെരുമാറുന്നത്? നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ മനസ്സിന്റെ എല്ലാ വിഷമങ്ങളും കഷ്ടതകളും ഒക്കെ അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിന്റെ ശാന്തിക്കും സമാധാനത്തിനും ഒക്കെ ആയിട്ട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ ഹിന്ദു ആചാരങ്ങൾ സംരക്ഷിക്കാനും ആ ഒരു ഭക്തി നിർഭരമായിട്ടും അഥവാ ഇത്തരത്തിൽ അവർ മദ്യപിച്ചെന്ന് പറയുകയും മദ്യപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഇവരോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നു. അഥവാ അത്തരത്തിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അസ്വാഭാവികമായിട്ടാണ് ക്ഷേത്ര ദർശനം നടത്തുന്നെങ്കിൽ പോലും അവരോട് ശാന്തിയോടെയും സമാധാനത്തിന്റെയും പാതയിൽ അവരെ മറ്റു ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തക്ക രീതിയിൽ ആ പ്രദേശത്ത് നിന്ന് മാറ്റേണ്ട ഒരു സ്ഥിതിവിശേഷം അവിടുന്ന് മാറ്റി മറ്റുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സാഹചര്യവും സൗകര്യവും ഒരുക്കി കൊടുക്കേണ്ടതല്ലേ ചെയ്യേണ്ടത്? അത്തരത്തിൽ ചെയ്യാത്ത ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളാണോ ഇത്തരത്തിൽ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ക്ഷേത്രത്തിൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഭക്തനെ ക്രൂരമായി മർദ്ദിക്കേണ്ട ആവശ്യം എന്താണ്? പക്ഷേ ഈ ചിത്രങ്ങളിൽ കാണുന്ന മർദ്ദനം വലുതായിട്ട് അവരെ കൈകൊണ്ട് പിടിച്ചു കെട്ടുകയും ആരോഗ്യവാന്മാരായിട്ടുള്ള ഒരു റിട്ടയർഡ് മിലിറ്ററി നിന്നൊക്കെ വരുന്നവരാണോ ഇത്? ആരാണ് ഇത്തരത്തിൽ ഗുണ്ടകളായിട്ടുള്ളവരാണോ ക്ഷേത്രത്തിൽ ഇങ്ങനെ വെക്കുന്നത്? അവർ പറയാണ് എന്ത് പ്രശ്നമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും പരാതി കൊണ്ട് കൊടുത്തോളൂ എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. എന്തായാലും വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം. ഇന്നൊരു കാലത്തെ 7 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ സംഭവം. അവിടെ വിവാഹം നടക്കും, നിരവധി വിവാഹങ്ങൾ ഉണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള കൊല്ലത്ത് നിന്ന് അഞ്ചൽ സ്വദേശി അഖിലാണ് ഇത്തരത്തിലൊരു മർദ്ദനമേറ്റത്. വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെ ഇത്തരത്തിൽ സർക്കാരുകളും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ. ഇത്തരത്തിൽ ഗുണ്ടകളായിട്ടുള്ളവരെ ക്ഷേത്രത്തിൽ നിർത്താതെ അവരെ മറ്റു പല മേഖലകളിൽ പറഞ്ഞിട്ട് ശാന്തിയോടും സമാധാനത്തോടും ഭക്തി നിർഭരരോടും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയുള്ള ആയിരിക്കട്ടെ ഈ സെക്യൂരിറ്റിക്കാർ. അത്തരം സെക്യൂരിറ്റിക്കാരെ ക്ഷേത്രങ്ങളിൽ നിയമിക്കട്ടെ. ഹിന്ദുക്കളായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ മാനുഷിക പരിഗണന, സനാതന ധർമ്മങ്ങൾ അറിയുന്നവരെ ഈ ഇത്തരം ജോലികൾ നിയമിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ഇത്തരം വേദനകൾ ഉണ്ടാക്കാത്ത രീതിയിൽ സർക്കാരുകളും ദേവസ്വം ബോർഡും മാറട്ടെ.